പ്രിയമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ ചെയ്യുന്ന പ്രവർത്തനത്തെ സ്വീകരിക്കുമാറാകട്ടെ. ഇഅ്തികാഫിനെ സംബന്ധിച്ചിട്ടുള്ള ചില വിഷയങ്ങളാണ് നിങ്ങളുമായിട്ട് സംസാരിക്കാൻ എന്നെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം ഇഅ്തികാഫിന്റെ വിഷയത്തിൽ നാൽപ്പത്തി രണ്ടോളം മസലകൾ പറയേണ്ടതുണ്ട്. പക്ഷെ അതിന് പറ്റുന്നൊരു സമയമല്ല. ഇഅ്തികാഫ് എന്നുള്ളത് ഒരു ഇബാദത്താണ്, സുന്നത്തായ ഒരു ഇബാദത്താണ്. അത് പ്രവാചകന്മാര് ഇഅ്തികാഫ് അനുഷ്ഠിച്ചിരുന്നു എന്നതിലേക്ക് നിരവധി തെളിവുകൾ പ്രവാച ഓരോ പ്രവാചകന്മാരുടെ കാലഘട്ടത്തിലും അവർ ഇഅ്തികാഫ് ഇരുന്നു എന്നുള്ളതിനെ പറ്റിയുള്ള ഹദീസ് ആയത്തുകൾ വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ വചനം, അതേപോലെ സൂറ മറിയമിലെ പതിനേഴാമത്തെ വചനം, അതെല്ലാം ഇഅ്തികാഫ് മുൻഗാമികൾ ഇരുന്നു എന്നതിലേക്കുള്ള തെളിവാണ്. ജാഹിലിയ കാലഘട്ടത്തില് ഇഅ്തികാഫ് നേർച്ചയാക്കിയ വിവരം ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഞാൻ അങ്ങനെ ജാഹിലിയ കാലഘട്ടത്തിൽ മസ്ജിദുൽ ഹറമിൽ ഇഅ്തികാഫ് ഇരിക്കാൻ നേർച്ചയാക്കിയിട്ടുണ്ട് എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെ നേർച്ചയാക്കിയിട്ടുണ്ടെങ്കിൽ അത് നീ പൂർത്തിയാക്കണം എന്ന് പറഞ്ഞതായിട്ട് ഇമാം ബുഖാരി രണ്ടായിരത്തി നാൽപ്പത്തി മൂന്നാം നമ്പറായി രേഖപ്പെടുത്തിയ ഹദീസിൽ കാണാൻ കഴിയും. അപ്പൊ ഇഅ്തികാഫിന്റെ പ്രധാനമായ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഭൗതിക ജീവിതത്തിൽ നമ്മൾ പല ആളുകളുമായി ഇടപഴകുന്നുണ്ട്, പല തരത്തിലുള്ളതായ കലർപ്പുകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. ആ കലർപ്പുകളിൽ നിന്നിട്ടും നമുക്ക് ശുദ്ധമായി കൊണ്ട് അള്ളാഹുവുമായിട്ട് ഒഴിഞ്ഞിരിക്കുക എന്നുള്ളതാണ് ഇഅ്തികാഫ് കൊണ്ടുള്ളതായ ലക്ഷ്യം. ഇഅ്തികാഫ് എന്നുള്ളത് പരിശുദ്ധ റമദാൻ മാസത്തിൽ തന്നെ ആകണം എന്ന് നിർബന്ധമില്ല. റമദാൻ അല്ലാത്ത സമയങ്ങളിലും ഇഅ്തികാഫ് അനുവദനീയമാണ്. അതിൽ സുന്നത്തായതുണ്ട്, അതേപോലെ തന്നെ നേർച്ചയാക്കിയിട്ടുണ്ട് എങ്കിൽ അത് നിർബന്ധമായിട്ട് നിർവഹിക്കേണ്ട കാര്യമാണ്. ഇപ്പൊ നമ്മൾ റമദാൻ മാസത്തിൽ സാധാരണ റമദാനിലെ അവസാനത്തെ പത്തില് ആണ് ഇഅ്തികാഫിനെ പറ്റി കേൾക്കുന്നത്. പക്ഷെ റമദാനിലെ അവസാനത്തെ പത്ത് എന്ന് പറയുമ്പോൾ ഇപ്പൊ സാധാരണ നമ്മളൊക്കെ ചെയ്യുന്നത് റമദാനിൽ കുറച്ച് സമയം രാത്രി വന്നിരുന്ന് പോവുക എന്നുള്ള ഒരു പ്രവണതയുണ്ട്. പക്ഷേ റമദാനിന്റെ പൂർണ്ണ സമയം, അവസാനത്തെ പത്തിന്റെ പൂർണ്ണ സമയം ഇഅ്തികാഫിന് വേണ്ടി മാറ്റിവെക്കുക എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയായിട്ട് കാണാൻ കഴിയുന്നത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഇമാം ബുഖാരി, ഇമാം തിർമിദി, തിർമിദിയാണെന്നാണ് എൻ്റെ ഓർമ്മ, തിർമിദിയിൽ കാണാൻ കഴിയും, അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഅ്തകിഫു ഫിൽ അശരി അവാഖിരി മിൻ റമളാന. റമളാനിന്റെ അവസാനത്തെ പത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഅ്തികാഫ് ഇരുന്നിരുന്നു. ഫലം യഅ്തകിഫു ആമൻ, അങ്ങനെ ഒരു കൊല്ലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഅ്തികാഫ് ഇരിക്കാൻ പറ്റിയില്ല. ഫലമ്മാ കാന ഫിൽ ആമിൽ മുഖ്ബിലി, പിന്നീട് വന്ന വർഷം ഇഅ്തകഫ ഇശ്രീന, ഇരുപത് ദിവസം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഅ്തികാഫ് ഇരുന്നു. റമളാൻ ആദ്യത്തെ നടുവിലത്തെ പത്തും അവസാനത്തെ പത്തും കൂടെ കൂടിയിട്ട് ഇരുപത് ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഅ്തികാഫ് ഇരുന്നു. അത് കഴിഞ്ഞ റമദാനിലെ പത്ത് ദിവസം ഇഅ്തികാഫ് ഇരിക്കാത്തതിന് പകരമായി കൊണ്ടാണ് ഇരുന്നത് എന്നുള്ളത് ആ ഹദീസിന്റെ വിശദീകരണത്തിൽ കാണാൻ കഴിയും. ഏതായാലും ഇഅ്തികാഫ് ഇരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പരമാവധി ഒരു ദിവസം പൂർണ്ണമായിട്ടും ഇരിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ഇരിക്കുക എന്നുള്ളതാണ്. പത്ത് ദിവസം പൂർണ്ണമായും ഇരിക്കുക എന്നുള്ളതാണ്. അതായത് റമദാനിന്റെ ഇരുപതാമത്തെ ദിവസം അസ്തമിക്കുന്നതിന്റെ മുമ്പ് ഇഅ്തികാഫിൽ പ്രവേശിച്ച് ഇരുപത്തി ഒന്ന് മുതല് റമദാൻ അവസാനിക്കുന്ന ദിവസത്തെ നോമ്പ് തുറയും കഴിഞ്ഞതിന് ശേഷം വേണം മസ്ജിദ് വിട്ടു പോകാൻ എന്നുള്ളതാണ് ഈ വിഷയത്തിൽ ഉലമാക്കൾ പറഞ്ഞിരിക്കുന്ന അഭിപ്രായം. അപ്പൊ അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയും അങ്ങനെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതാണ് പൂർണ്ണത ഇഅ്തികാഫിന്റെ. എന്നാൽ ഒരാൾക്ക് അതിന് കഴിയില്ല എങ്കിൽ അയാള് അയാളുടെ കഴിയുന്ന സമയം ഒരു രാത്രി പൂർണ്ണമായും ഒരു രാത്രിയും പകലും പൂർണ്ണമായിട്ട് ഇരിക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ഇരിക്കുക. ഏതായാലും കുറഞ്ഞ സമയത്തേക്കുള്ള ഇഅ്തികാഫിന് ഒരു ചര്യയില്ല, റസൂലിൽ നിന്നൊരു ചര്യയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ സ്വഹാബികൾ പല കാര്യങ്ങൾക്കും വേണ്ടി മസ്ജിദിൽ വന്നിരിക്കാറുണ്ട്, റമദാനിലോ റമദാനില്ലാത്തപ്പോഴും. അപ്പോഴൊന്നും അവർ ഇഅ്തികാഫ് ഇരുന്ന് ഇഅ്തികാഫ് ഉദ്ദേശിച്ചുകൊണ്ടിരുന്നതായിട്ട് കാണാൻ കഴിയുന്നില്ല. സാധാരണ നമ്മുടെയൊക്കെ നാട്ടുകളിൽ സലഫികളല്ലാത്ത ആളുകളൊക്കെ ഒരു സദസ്സ് ഈ കൂടുമ്പോ പറയും ഇഅ്തികാഫിന്റെ നിയ്യത്ത് വെച്ചിരുന്നോ എന്ന് പറയാറുണ്ട്. പക്ഷെ അങ്ങനെ ഒരു ഇഅ്തികാഫ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നോ സഹാബികളിൽ നിന്നോ ചര്യയായിട്ട് രേഖപ്പെടുത്തിയായിട്ട് കാണുന്നില്ല. പിന്നെ ഇഅ്തികാഫ് ഉദ്ദേശിക്കുന്ന ആളുകൾ ഇഅ്തികാഫ് ഉദ്ദേശിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഇഅ്തികാഫിന്റെ നിയ്യത്ത് വെച്ചിട്ട് വേണം മസ്ജിദിലേക്ക് കയറാൻ. ഇടയിൽ അയാള് വല്ല ആവശ്യങ്ങൾക്കും വേണ്ടി പുറത്തു പോകാനും കൂടെ ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ, ഉദാഹരണത്തിന് രോഗിയായ ഉമ്മയുണ്ട്, രോഗിയായ വാപ്പയുണ്ട്, വാപ്പാനെ സന്ദർശിക്കാൻ പോകേണ്ടി വരും, ഹോസ്പിറ്റലിൽ മകൻ അഡ്മിറ്റ് ആണ്, കാണാൻ പോകേണ്ടി വരും, എന്നാൽ ഇഅ്തികാഫ് ഇരിക്കുകയും വേണം. അങ്ങനെയാണെങ്കിൽ ഉപാധിയോടുകൂടെ ഇഅ്തികാഫ് നിയ്യത്ത് വെക്കുന്നത് അനുവദനീയമാണ് എന്നാണ് ഉലമാക്കളുടെ അഭിപ്രായം. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഒരു ഹജ്ജിന്റെ വിഷയം പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞതായിട്ട് ഒരു റിപ്പോർട്ടുണ്ട്. അതായത് ഹജ്ജ് നിനക്ക് പൂർത്തിയാക്കാൻ കഴിയില്ല എങ്കിൽ എവിടെ വെച്ചാണോ എനിക്ക് ആ ഹജ്ജ് പൂർത്തിയാക്കാൻ കഴിയാതെ വരുന്നത് അവിടെ വെച്ച് ഞാൻ ഹജ്ജിന്റെ കർമ്മങ്ങളിൽ നിന്നും ഒഴിവാകും എന്ന വ്യവസ്ഥയോടുകൂടെ നീ ഹജ്ജിൽ പ്രവേശിച്ചു കൊള്ളുക എന്ന് പറഞ്ഞതായ ഒരു റിപ്പോർട്ടിന്റെ പിൻബലത്തിലാണ് ഉലമാക്കൾ പറയുന്നത്. ഇടക്ക് വെച്ച് എഴുന്നേറ്റ് പോകേണ്ടി വരുന്ന ഒരാളുണ്ട് എങ്കിൽ അയാൾ ഉപാധിയോടുകൂടെ എൻ്റെ മകൻ ഹോസ്പിറ്റലിലാണ്, ഞാനപ്പോ ഹോസ്പിറ്റലിൽ മകനെ സന്ദർശിക്കുന്നതിന് വേണ്ടി ഇഅ്തികാഫ് ഇട ഇടയിൽ വെച്ച് അവസാനിപ്പിച്ച് പോകും എന്ന നിയ്യത്ത് വെച്ചുകൊണ്ട് അയാൾക്കിരിക്കാം. അതല്ലാതെ ഇടയ്ക്ക് വെച്ച് എഴുന്നേറ്റ് പോകുമ്പോൾ ആ ഇഅ്തികാഫ് മുറിയും. അങ്ങനെ ഇഅ്തികാഫ് മുറിഞ്ഞാല് അയാൾ ആ ഇഅ്തികാഫിനെ ഖളാ വീട്ടേണ്ടതുണ്ടോ എന്നുള്ളതിനെ പറ്റിയൊക്കെ സംശയങ്ങളുണ്ട്. പക്ഷെ അതങ്ങനെ ഖളാ വീട്ടേണ്ട ആവശ്യമൊന്നും ഇല്ല എന്നുള്ളതാണ് ഉലമാക്കൾ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അയാൾ പുതിയ നിയ്യത്തോടുകൂടെ ഇഅ്തികാഫിൽ അടുത്ത ദിവസമോ അതല്ലെങ്കിൽ തൊട്ട് അടുത്ത സമയത്തോ അയാൾക്ക് ഇഅ്തികാഫിൽ പ്രവേശിക്കാം എന്നുള്ളതാണ്. അങ്ങനെ ഇഅ്തികാഫുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരത്തിൽ നിരവധി വ്യവസ്ഥകളുണ്ട്. അതിൽ പ്രധാനമായ കാര്യങ്ങളാണ് ഞാനിപ്പോ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. അശുദ്ധിയോടുകൂടെ ഇഅ്തികാഫിൽ പ്രവേശിക്കാതിരിക്കുക, അതായത് അശുദ്ധി മീൻസ് ഹൈല് നിഫാസ് പോലെയുള്ള കാര്യങ്ങൾ, അതേപോലെ ജനാബത്തുകാര് ഇഅ്തികാഫിൽ പ്രവേശിക്കാൻ പാടില്ല. അതേസമയം ഒളു ഉണ്ടാകൽ നിർബന്ധമില്ല ഇഅ്തികാഫിൽ പ്രവേശിക്കാൻ. ഇഅ്തികാഫിന്റെ മുഴുവൻ നീള സമയവും ഒളു ഉണ്ടായിരിക്കൽ നിർബന്ധമില്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് എന്താണ്? ഇഅ്തികാഫിന്റെ പരമാവധി സമയങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വുളൂടുകൂടി ആയിരുന്നു എന്നുള്ളതാണ്. പിന്നെ അതിലറിയേണ്ട മറ്റൊരു വിഷയം ഇഅ്തികാഫ് എവിടെ നിർവഹിക്കണം എന്നുള്ളതാണ്. ഇഅ്തികാഫിന്റെ പൂർണ്ണത അത് ഹദീസുകൾ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. ഇഅ്തികാഫിന്റെ പൂർണ്ണത മസ്ജിദുൽ ഹറം, മസ്ജിദുൽ നബവി, മസ്ജിദുൽ അഖ്സ, ഇതിലാണ് ഇഅ്തികാഫിന്റെ പൂർണ്ണത. പിന്നെ ഉള്ളത് നമ്മളുടെ തൊട്ടടുത്ത് ജുമാ ജമാഅത്ത് നടക്കുന്ന മസ്ജിദ് ഏതാണോ ആ മസ്ജിദിലാണ് പിന്നെ ഇഅ്തികാഫിനുള്ളതായ അവസരമുള്ളത്. ജമാഅത്ത് നടക്കുന്നതായിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. ജുമാ ഇനിയിപ്പോ നമ്മുടെ തൊട്ടടുത്തൊരു സ്രാമ്പിയുണ്ട്, ഒരു നിസ്കാരപ്പള്ളിയുണ്ട്, അവിടെ നമുക്ക് ഇഅ്തികാഫ് ഇരിക്കാമോ എന്ന് ചോദിച്ചാൽ നമ്മുടെ സൗകര്യത്തിന് അതാണ് പറ്റുന്നതെങ്കിൽ നമ്മുടെ ഇഅ്തികാഫ് ഇരിക്കാം. പക്ഷെ ജുമാക്ക് വേണ്ടി പിന്നെ എഴുന്നേറ്റ് പോകേണ്ടി വരും, ആ മസ്ജിദിന് പുറത്തേക്ക് പോകേണ്ടി വരും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടി ജുമയും കൂടെ ഉള്ള മസ്ജിദിലായിരിക്കുക ഇഅ്തികാഫ് എന്നുള്ളതാണ് ഉലമാക്കളുടെ പക്ഷം. സാധാരണ ചില വീടുകളിലൊക്കെ നിസ്കാര മുറിയൊക്കെ ഉണ്ടാകാറുണ്ട്, പ്രയർ ഹാള് മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷെ അവിടെയൊന്നും ഇഅ്തികാഫിന് പ്രോത്സാഹനം കൊടുത്തിട്ടില്ല. ഇനി ഒരാൾക്ക് വേറെ മാർഗങ്ങളൊന്നും ഇല്ല, അയാൾക്ക് തൊട്ടടുത്ത് മസ്ജിദുകളൊന്നും ഇല്ല, അങ്ങനെ ഒരു ഘട്ടമൊക്കെ വരികയാണ് എങ്കിൽ എന്ത് ചെയ്യാം, അങ്ങനെ ഈ പ്രയർ ഹാള് അതേപോലെയുള്ള സ്ഥലങ്ങളൊക്കെ ഇഅ്തികാഫിന് വേണ്ടി ഉപയോഗപ്പെടുത്താം എന്നുള്ളത് അത് ഉലമാക്കളുടെ അഭിപ്രായമാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും ഒരു ഖണ്ഡിതമായ ഒരു വിഷയങ്ങളല്ല എല്ലാ വിഷയങ്ങളിലും. കാരണം ഇഅ്തികാഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് സലഫുകളായ ഉലമാക്കൾ നിരവധി അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ നിരവധി അഭിപ്രായങ്ങളിൽ നിന്ന് ഏറ്റവും കാമ്പുള്ള അഭിപ്രായങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റേ ഇഅ്തികാഫ് ഇരിക്കുന്ന സമയത്ത് നോമ്പുണ്ടായിരിക്കണമോ എന്നുള്ളതായ സംശയങ്ങളുണ്ട്. ഇല്ല, നോമ്പ് റമദാൻ മാസം അല്ലാത്ത സമയത്ത് ഒരാൾ ഇഅ്തികാഫ് ഇരിക്കുമ്പോൾ അയാൾ നോമ്പ് പിടിക്കണമെന്ന് വ്യവസ്ഥയൊന്നുമില്ല, അങ്ങനെ സുന്നത്തൊന്നുമില്ല. ഇതിപ്പോ നമ്മള് അള്ളാഹുവുമായി ഇപ്പൊ റമദാൻ മാസത്തിൽ നമ്മൾ നോമ്പെടുക്കുമ്പോൾ മറ്റ് അഴുക്കുകളിൽ നിന്ന് അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളിൽ നിന്നെല്ലാം നമ്മൾ വിട്ടുനിന്ന് ശുദ്ധമാകുന്നത് പോലെ നമ്മൾ അള്ളാഹുവിലേക്ക് പൂർണ്ണമായും മുറിഞ്ഞു നിൽക്കുക എന്നുള്ളത്. അതായത് ഇഅ്തികാഫ് എന്ന് പറഞ്ഞ പദത്തിന്റെ അർത്ഥം തന്നെ ഒരു കാര്യത്തിന്റെ പുറകെ കൂടുക, സ്വന്തം കാര്യം നോക്കാതെ വേറൊരു കാര്യത്തിന്റെ പുറകെ കൂടുക. അതിനാണ് ഈ ഇഅ്തകഫ ഇഅ്തികാഫ് എന്ന പദത്തിന്റെ മൂല പദം വന്നിരിക്കുന്നത്. അപ്പൊ അള്ളാ സ്വന്തം കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പ്രീതിക്കായി അവന്റെ പുറകെ കൂടുക എന്നുള്ളതാണ് ഇഅ്തികാഫ് എന്ന് പറഞ്ഞ ആ ആശയം അർത്ഥമാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ ആവശ്യമായ പ്രവർത്തനങ്ങളായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ഏതായാലും അൽഹംദുലില്ലാ ഇത്രയും സന്തോഷമുള്ള ഒരു ക്ലാസ്സിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞു. സമയത്തിന്റെ ആ പരിമിതി ബാധിച്ചിട്ടുണ്ട്. വലിയൊരു വിഷയമായതുകൊണ്ട് തന്നെ അതിന്റെ ചിതറിയ ചില വാക്കുകൾ മാത്രമാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.